തെരഞ്ഞെടുപ്പ് ബോണ്ടുമായി ബന്ധപ്പെട്ട രണ്ട് വിവരങ്ങൾ കൈമാറാനാണ് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് എസ് ബി ഐയോട് നിർദ്ദേശിച്ചിരിക്കുന്നത്.
All right, twenty-nine
ആരൊക്കെ എത്രയൊക്കെ ബോണ്ട് വാങ്ങി, അതിലൂടെ എത്രയൊക്കെ തുക ലഭിച്ചു എന്നതാണ് അതിലെ ആദ്യ വിവരം. ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എത്ര തുക ലഭിച്ചു എന്നതാണ് രണ്ടാമത്തെ വിവരം.
Uh, we direct that E C I shall compile the information and publish the details in its official website no later than by fifteen March, by five P M on fifteen March two thousand twenty-four.
എന്നാൽ ആരൊക്കെ വാങ്ങിയ ബോണ്ടിലൂടെ ഏത് രാഷ്ട്രീയ പാർട്ടികൾക്ക് എത്ര തുക ലഭിച്ചു എന്നതിനെ സംബന്ധിച്ച വിവരം ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കില്ല. ഈ വിവരങ്ങൾ സംബന്ധിച്ച ക്രോഡീകരണത്തിന് കൂടുതൽ സമയം വേണമെന്നായിരുന്നു S B I supreme കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. ഈ ആവശ്യമാണ് സുപ്രീം കോടതി തള്ളിയത്. സ്റ്റേറ്റ് ബാങ്കിന്റെ ആവശ്യം തള്ളിയെങ്കിലും പാർട്ടികൾക്ക് ആരുടെ പണമെന്നറിയാൻ കാലതാമസമെടുക്കുന്നത് കേന്ദ്ര സർക്കാരിന് ആശ്വാസമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നാളെ വിവരങ്ങൾ കൈമാറിയില്ലെങ്കിൽ എസ് ബി ഐക്കെതിരെ നടപടിയെടുക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. B Balagopal, Mathrubhumi News, Delhi.